എല്ലാവർക്കും നമസ്കാരം. നിങ്ങളൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിലോ അല്ലെങ്കിൽ ഓൾറെഡി നടത്തുകയാണെങ്കിലോ എപ്പോഴും തലവേദനയാകുന്നൊരു കാര്യമുണ്ട്, അല്ലേ? എങ്ങനെ ശരിയായ കസ്റ്റമേഴ്സിനെ കണ്ടെത്താം? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചർച്ച ആ ഒരു വലിയ കടങ്കഥയെക്കുറിച്ചാണ്. ഇതതിനൊരു സ്ട്രാറ്റജിക് ഗൈഡാണ്. നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? അപ്പോൾ നമുക്ക് ഏറ്റവും ബേസിക്കായൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ കസ്റ്റമേഴ്സൊക്കെ ശരിക്കും എവിടെ നിന്നാ വരുന്നത്, അല്ലേ? ഇതൊരു ചെറിയ ചായക്കടക്കാരൻ ചോദിക്കുന്ന അതേ ചോദ്യം തന്നെയാണ് ഒരു വലിയ മൾട്ടിനാഷണൽ കമ്പനിയും ചോദിക്കുന്നത്. ഇതിനൊരു ഉത്തരം കണ്ടെത്താനാണ് നമ്മൾ ശ്രമിക്കാൻ പോകുന്നത്. നമ്മുടെ ഈ യാത്രയിലെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒരു അന്വേഷണം തന്നെയാണ്. അതായത് കസ്റ്റമേഴ്സിന് വേണ്ടിയുള്ള ഒരു അന്വേഷണം. ഓർക്കേണ്ട ഒരു കാര്യം, ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. ഈ ലോകത്തുള്ള ചെറുതും വലുതുമായ എല്ലാ ബിസിനസ്സുകളും നേരിടുന്ന ഒരു കോമൺ ചാലഞ്ചാണിത്. ഇവിടെയാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വെറുതെ കുറെ ആൾക്കാരെ നമ്മുടെ കടയിലേക്ക് കൊണ്ടുവരലല്ല, മറിച്ച് ഒരു കസ്റ്റമറെ കിട്ടാൻ നമുക്ക് എത്ര രൂപ ചെലവാകുന്നു, അതുപോലെ കിട്ടുന്ന ആ കസ്റ്റമർ എത്രത്തോളം ക്വാളിറ്റിയുള്ള ആളാണ് എന്നതും തമ്മിൽ ഒരു ബാലൻസ് കണ്ടെത്തണം. സിമ്പിളായി പറഞ്ഞാൽ കറക്റ്റ് ആളെ കറക്റ്റ് വിലയ്ക്ക് കിട്ടണം, അത്രയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഈ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനുള്ള വഴികളെന്ന് പറയുന്നത് ഒരു വലിയ കാട് പോലെയാണല്ലേ? ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ കാട്ടിൽ വഴിതെറ്റാതിരിക്കാൻ നമുക്കൊരു മാപ്പ് വേണം. അതിനെയാണ് നമ്മൾ അക്വിസിഷൻ മാപ്പ് എന്ന് വിളിക്കുന്നത്. ഇത് നമ്മുടെ വഴികൾ കുറച്ചുകൂടി ക്ലിയർ ആക്കി തരും. കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ നോക്കുമ്പോഴേ ശരിക്കും ഡസൻ കണക്കിന് ഓപ്ഷൻസ് നമ്മുടെ മുന്നിലുണ്ട്. സോഷ്യൽ മീഡിയ, ഗൂഗിൾ, അങ്ങനെ ഒരുപാട്. ഇതൊക്കെ കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ പേടിക്കണ്ട. ഈ ഓപ്ഷനുകളെല്ലാം നമുക്ക് വളരെ സിമ്പിളായ മൂന്ന് കാറ്റഗറികളായി തിരിക്കാം. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും. ഒന്നാമത്തേതാണ് പെയ്ഡ് ചാനലുകൾ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മൾ പണം കൊടുത്ത് ആൾക്കാരുടെ ശ്രദ്ധ വാങ്ങുന്നു. ഉദാഹരണത്തിന് നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ കാണുന്ന പരസ്യങ്ങൾ, ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം വരുന്ന റിസൾട്ടുകൾ, പിന്നെ ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ച് ചെയ്യുന്ന മാർക്കറ്റിംഗ്, ഇതെല്ലാം ഇതിൽപ്പെടും. ഇവിടെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ഓഡിയൻസിലേക്ക് എത്താൻ ഡയറക്റ്റായിട്ട് പണം മുടക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാറ്റഗറിയാണ് ഓർഗാനിക് ചാനലുകൾ. ഇവിടെ നമ്മൾ ശ്രദ്ധ കാശ് കൊടുത്ത് വാങ്ങുകയല്ല, പകരം നമ്മളത് നേടിയെടുക്കുകയാണ്. എങ്ങനെയെന്നല്ലേ? നല്ല ബ്ലോഗുകൾ എഴുതിയിട്ട്, യൂട്യൂബിൽ വീഡിയോസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നല്ല എസ് ഇ ഒ വർക്കിലൂടെ നമ്മൾ പതിയെ പതിയെ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുന്നു. ആളുകൾ നമ്മളെ തേടി വരാൻ തുടങ്ങുന്നു. ഇതിന് കുറച്ച് സമയമെടുക്കും, പക്ഷെ കിട്ടുന്ന റിസൾട്ട് ലോങ് ടേം ആയിരിക്കും. മൂന്നാമത്തത് കുറച്ചുകൂടി സ്മാർട്ടായൊരു വഴിയാണ്, പാർട്ട്ണർഷിപ്പ് ചാനലുകൾ. സിമ്പിളായി പറഞ്ഞാൽ മറ്റൊരാളുടെ ഓഡിയൻസിന്റെ ശ്രദ്ധ നമ്മൾ കടമെടുക്കുന്നു. ചിലപ്പോൾ മറ്റൊരു ബ്രാൻഡുമായി സഹകരിച്ചുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അഫിലിയേറ്റ് പ്രോഗ്രാമുകളിലൂടെ. ഇവന്റുകളിലും ട്രേഡ് ഷോകളിലുമൊക്കെ പങ്കെടുക്കുന്നതും ഇതിന്റെ ഭാഗമാണ്. ഇവിടെ നമ്മൾ മറ്റൊരാൾ ഓൾറെഡി ഉണ്ടാക്കിവെച്ച വിശ്വാസ്യതയും ഓഡിയൻസിനെയും ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് തരം വഴികളെക്കുറിച്ച് നമുക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടി. പക്ഷേ ഏതു വഴിക്ക് പോകണം, ഏതാണ് നമുക്ക് ലാഭം എന്നൊക്കെ എങ്ങനെ അറിയും?
അവിടെയാണ് നമുക്കൊരു സ്ട്രാറ്റജിക് കോമ്പസ് വേണ്ടിവരുന്നത്. ഈ കോമ്പസ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, മെട്രിക്സ് ആണ്, അതായത് കണക്കുകൾ. മാർക്കറ്റിംഗിലെ ഒരു സുവർണ നിയമം തന്നെയുണ്ട്. നിങ്ങൾക്ക് അളക്കാൻ പറ്റാത്തൊരു കാര്യവും നിങ്ങൾക്ക് മെച്ചപ്പെടുത്താൻ പറ്റില്ല, അല്ലേ? നമ്മൾ കുറേ കാശ് മാർക്കറ്റിങ്ങിന് വേണ്ടി ചെലവാക്കുന്നുണ്ട്. ഇതിലേതാണ് വർക്കാവുന്നത്, ഏതാണ് വെറുതെ പോകുന്നതെന്ന് അറിയണ്ടേ? അതിന് നമുക്ക് ഡാറ്റ വേണം. ഡാറ്റ ഇല്ലാതെ എല്ലാം ഇരുട്ടിൽ തപ്പുന്നത് പോലെയാവും. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്ന മെട്രിക്കാണ് കോസ്റ്റ് പെർ അക്വിസിഷൻ അല്ലെങ്കിൽ സി പി എ. ഇത് വളരെ സിമ്പിളാണ്. നമ്മളൊരു പരസ്യം ചെയ്തു എന്ന് വെക്കാം. ആ പരസ്യം കണ്ടിട്ട് എത്ര പേര് നമ്മുടെ വെബ്സൈറ്റിൽ വന്നു, എന്നിട്ടൊരു ഫോം ഫില്ല് ചെയ്തു. ആ ഒരു ഫോം ഫില്ല് ചെയ്യിക്കാൻ നമുക്ക് ആകെ എത്ര രൂപ ചെലവായി, ആ കണക്കാണ് സി പി എ. അടുത്തതാണ് കസ്റ്റമർ അക്വിസിഷൻ കോസ്റ്റ് അഥവാ സി എ സി. ഇത് സി പി എയിൽ നിന്ന് കുറച്ചുകൂടി വലിയൊരു ചിത്രമാണ് തരുന്നത്. അതായത് നമ്മുടെ സെയിൽസ്, മാർക്കറ്റിംഗ് ടീമിന്റെ ശമ്പളം ഉൾപ്പെടെ എല്ലാ ചെലവുകളും കൂട്ടിയിട്ട് ഒരു പുതിയ പണം തരുന്ന കസ്റ്റമറെ കിട്ടാൻ നമുക്ക് ആകെ എത്ര രൂപ ചിലവായി എന്ന് നോക്കുന്ന കണക്കാണിത്. ഇത് വെറുമൊരു ലീഡല്ല, ഒരു പെയ്ഡ് കസ്റ്റമറാണ്. ഇനി മൂന്നാമത്തത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, കസ്റ്റമർ ലൈഫ് ടൈം വാല്യൂ അഥവാ സി എൽ വി. പേര് പോലെ തന്നെ ഒരു കസ്റ്റമർ അവരുടെ ജീവിതകാലം മുഴുവൻ നമ്മുടെ ബിസിനസ്സിന് എത്രത്തോളം വരുമാനം തരും എന്ന് കണക്കാക്കുന്നതാണിത്. അതായത് ഇന്ന് കിട്ടിയൊരു കസ്റ്റമറുടെ യഥാർത്ഥ മൂല്യം എത്രയാണെന്ന് ഇത് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഈ സി എ സിയും സി എൽ വിയും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇതാണ് ഒരു ബിസിനസിന്റെ ഹെൽത്ത് തീരുമാനിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം വളരെ സിമ്പിളാണ്. സി എ സി, അതായത് ഒരു കസ്റ്റമറെ കിട്ടാനുള്ള നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്, അത് പരമാവധി കുറയ്ക്കണം. അതേസമയം സി എൽ വി, അതായത് ആ കസ്റ്റമറിൽ നമുക്ക് തിരികെ കിട്ടുന്ന വരുമാനം, അത് മാക്സിമം കൂട്ടണം. ഇവിടുത്തെ ഗോൾഡൻ റൂൾ ഇതാണ്: നിങ്ങളുടെ സി എൽ വി എപ്പോഴും സി എ സിയേക്കാൾ വലുതായിരിക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ലാഭത്തിലാണ്, ഹെൽത്തിയാണ്. ശരി, അപ്പോൾ നമുക്ക് വഴികളറിയാം. ആ വഴിയിൽ ദിശ കാണിക്കാൻ കോമ്പസും അതായത് മെട്രിക്സും കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഏത് പാതയാണ് തിരഞ്ഞെടുക്കേണ്ടത്? ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ കിട്ടിയ ഡാറ്റയൊക്കെ വെച്ച് എങ്ങനെ ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ ചാനലുകൾ ഒപ്റ്റിമൈസ് ചെയ്യാൻ, അതായത് മെച്ചപ്പെടുത്താൻ ഒരു മൂന്ന് സ്റ്റെപ്പ് പ്ലാനുണ്ട്. സ്റ്റെപ്പ് വൺ, അനലൈസ് ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള മെട്രിക്സ് നോക്കിയിട്ട് ഏതൊക്കെ ചാനലുകളാണ് നന്നായി പെർഫോം ചെയ്യുന്നത്, ഏതാണ് മോശമെന്ന് കണ്ടുപിടിക്കുക. സ്റ്റെപ്പ് ടു, ഒപ്റ്റിമൈസ് ചെയ്യുക. നന്നായി വർക്കാവുന്ന ചാനലുകളിൽ കൂടുതൽ പണം മുടക്കുക, കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. വർക്കാവാത്തവ ഒന്നുകിൽ മാറ്റുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. സ്റ്റെപ്പ് ത്രീ, ടെസ്റ്റ് ചെയ്യുക. എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ പരീക്ഷിച്ചു നോക്കുക. ഉദാഹരണത്തിന്, രണ്ട് വ്യത്യസ്ത പരസ്യങ്ങൾ ഒരേ സമയം ഓടിച്ച് ഏതിനാണ് കൂടുതൽ റിസൾട്ടെന്ന് നോക്കുന്ന എ ബി ടെസ്റ്റിംഗ് പോലെ നിരന്തരം പരീക്ഷണങ്ങൾ നടത്തുക. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ നിലവിലുള്ള ചാനലുകൾ ഇങ്ങനെ മെച്ചപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ മാത്രം പോരാ. നമ്മൾ പുതിയ വഴികളും കണ്ടെത്തണം, അല്ലേ? ലോകം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എക്സ്പ്ലോർ ചെയ്യേണ്ടതും വളരെ പ്രധാനമാണ്. അതിനും വേണ്ടത് കൃത്യമായ പരീക്ഷണങ്ങളാണ്.
പുതിയ ചാനലുകൾ പരീക്ഷിക്കാൻ നമുക്ക് ഇതുപോലൊരു സിമ്പിൾ റോഡ് മാപ്പ് ഉണ്ടാക്കാം. നോക്കൂ, ഇവിടെ ഓരോ ചാനലിനും നമ്മളൊരു ബഡ്ജറ്റ് സെറ്റ് ചെയ്യുന്നു. ഉദാഹരണത്തിന് ലിങ്ക്ഡിൻ ആഡ്സ് പരീക്ഷിക്കാൻ ആയിരം ഡോളർ. നമ്മൾ ഏത് മെട്രിക്കാണ് ശ്രദ്ധിക്കുന്നത്? ഇവിടെ അത് സി പി എ ആണ്. എന്താണ് പ്രതീക്ഷിക്കുന്ന റിസൾട്ട്? ഒരു അൻപത് ക്വാളിഫൈഡ് ലീഡ്സ്. ഇങ്ങനൊരു പ്ലാനോടുകൂടി പരീക്ഷിക്കുമ്പോൾ നമുക്ക് റിസ്ക് കുറയ്ക്കാം, റിസൾട്ട് കൃത്യമായി അളക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ തുടങ്ങിയ അതേ ചോദ്യത്തിലേക്ക് നമ്മൾ അവസാനം തിരിച്ചെത്തുകയാണ്. നമ്മുടെ ഏറ്റവും വലിയ ചോദ്യം ഇതായിരുന്നു: ഏത് ചാനലാണ് നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കസ്റ്റമേഴ്സിനെ തരുന്നത്? ഓർക്കുക, ഇതിനൊരു ഒറ്റത്തവണ ഉത്തരമില്ല. ഇത് നമ്മൾ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കേണ്ട, പരീക്ഷിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു ചോദ്യമാണ്. ഒരു കാര്യം എപ്പോഴും ഓർമ്മയിൽ വയ്ക്കുക: നിങ്ങളുടെ സ്ട്രാറ്റജികൾ മാറിക്കൊണ്ടിരിക്കും. ഇന്ന് വർക്കാവുന്നത് ചിലപ്പോൾ നാളെ വർക്കാകണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ എപ്പോഴും സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്: അടുത്തതായി നിങ്ങൾ എന്ത് പരീക്ഷിക്കും? ആ ചോദ്യമാണ് നിങ്ങളുടെ ബിസിനസ്സിനെ മുന്നോട്ട് നയിക്കുന്നത്. ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി.